അവൻ്റെ തന്തട്ട വളിയുടെ ആഫ്റ്റർ എഫക്റ്റാണ് ഈ പറഞ്ഞ മോഹനൻ. ബി ജെ പിക്കാരുമല്ല, ബി ജെ പിക്കാരെ കൂട്ടത്തിലുള്ള പച്ച നായിൻ്റെ മക്കളായിട്ടുള്ള സംഘികളാണ് ഇമ്മാതിരി പോസ്റ്റ് ഇട്ട് വന്നിട്ടുള്ളത്.
ഞാനൊരു അമ്മയാണല്ലോ. അപ്പം എന്റെ കുഞ്ഞ് വിശന്ന് ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് കരഞ്ഞ കരഞ്ഞാല് നമുക്ക് അത് എന്തുമാത്രം ഒരു ഇതാവും. അപ്പൊ വിശന്ന് കരയുന്ന കുഞ്ഞുങ്ങളെ കാണുമ്പോ അമ്മമാർക്കുണ്ടാവുന്ന ഒരു ഇതുണ്ടല്ലോ. അപ്പൊ ഞാൻ അതേ വിചാരിച്ചുള്ളൂ. കുഞ്ഞുങ്ങൾക്ക് ഇപ്പൊ കൊടുക്കാൻ നമുക്ക് വേറെ സാമ്പത്തികമായിട്ടൊന്നുമില്ല.
അപ്പം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുട്ടികൾ ഉൾപ്പെടെ മണ്ണിനടിയിലാണ്. അപ്പം മാതാപിതാക്കൾ നഷ്ടപ്പെട്ട കുഞ്ഞുങ്ങളുണ്ട്. അവർക്ക് എന്നാ പറയുന്നത്, ഈ നമ്മുടെ കുഞ്ഞിനെ പോലെ തന്നെയാണ്. ഒരു അഞ്ചു മിനിറ്റ് അതിന് വിശപ്പടക്കി നിൽക്കാൻ പറ്റില്ല. ഒരു പരിധിയുണ്ട് മറ്റുള്ള ഭക്ഷണങ്ങൾ നമ്മൾ കൊടുക്കുന്നതിന്. എന്നിരുന്നാലും അമ്മയുടെ മുലപ്പാലിന്റെ അത്രയും വരില്ലല്ലോ. അപ്പൊ ഒരാളെയെങ്കിലും നമുക്ക് സഹായിക്കാൻ പറ്റിയാൽ അതിനുവേണ്ടി മാത്രമാണ് ഇത്രയും കിലോമീറ്റർ നമ്മൾ വണ്ടി ഓടിച്ച് വന്നത് തന്നെ. രണ്ടുപേരെന്നെ വിളിച്ചിരുന്നു, അവിടെ കുഞ്ഞുങ്ങളുണ്ടെന്നും പറഞ്ഞ്. അങ്ങനെയാണ് ഞങ്ങൾ ഇന്നലെ രാത്രി തന്നെ യാത്ര തിരിച്ചത്. ഇല്ല രാവിലെ പോകത്തുള്ളായിരുന്നു.
എത്ര മണിക്ക് പോന്നു?
ഞങ്ങൾ പന്ത്രണ്ട് മണിയാകുമ്പോൾ പോകുന്നത്.
നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഇതേ ഉള്ളൂ, അതുകൊണ്ട് ചെയ്യുന്നു.
വീട്ടിലൊക്കെ എന്ത് പറഞ്ഞു?
വീട്ടിലൊക്കെ എല്ലാരും തന്നെ നല്ല.
ഇതുപോലത്തെ ഒരു അടിയന്തര സമയത്തെ, അതായത് ഈ ഒരു അവസ്ഥ വന്ന് അവിടുത്തെ പിള്ളേർക്ക് പാല് കൊടുക്കാൻ എൻ്റെ വൈഫ് റെഡിയാണെന്നും പറഞ്ഞ് ഈ പറഞ്ഞ ആളൊരു പോസ്റ്റ് ഇട്ടിരുന്നു. അതായത് അവിടെയുള്ള ഏതെങ്കിലും മുലപ്പാൽ കുടിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ, അവർക്ക് പാല് കൊടുക്കാൻ പറ്റാത്ത അമ്മമാർ നഷ്ടപ്പെട്ട ഏതെങ്കിലും കുട്ടികളുണ്ടെങ്കിൽ മുലപ്പാൽ കൊടുക്കാൻ എൻ്റെ വൈഫ് റെഡിയാണെന്നും പറഞ്ഞിട്ട പോസ്റ്റിൻ്റെ താഴത്ത് കുറേ ഈ ആട് വളി വിട്ടുണ്ടായപ്പം ഉണ്ടായ കുറേ ഐറ്റംസ് ഉണ്ട്. കുറേ ചെറ്റ നാറി സംഘി പട്ടികൾ. അവന്മാർ കൊടുത്ത കുറച്ച് മറുപടി ഉണ്ട്. അവന്മാർ ആ പോസ്റ്റിന് താഴെ വന്നിട്ടുള്ള കമൻറ്റുകളുണ്ട്. ഈ ഒരു ദുരിത സമയത്ത് ഇവന്മാരെ പോലത്തെ നായകൾക്ക് മറുപടി കൊടുക്കണം എന്ന് തോന്നിയിട്ടല്ല, പക്ഷേ അത് കണ്ട സമയത്ത് നമ്മൾ ആരും കുറച്ച് അറച്ചു പോകും. അതായത് ഇവനൊക്കെ നമ്മുടെ നാട് വഹിക്കുന്നുണ്ടല്ലോ എന്ന് ആലോചിച്ചിട്ട്. എന്താണെങ്കിലും അവൻ്റെ കമൻറ്റ് കേൾക്കാം. അതായത് നല്ല കറവ ഉണ്ടെന്ന് തോന്നുന്നു എന്ന്. അത് പറഞ്ഞത് സുകേഷ് പി മോഹനൻ. മോഹനൻ അവൻ്റെ തന്തയായിരിക്കും. അവൻ്റെ തന്തട്ട വളിയുടെ ആഫ്റ്റർ എഫക്റ്റാണ് ഈ പറഞ്ഞ മോഹനൻ, അതായത് സുകേഷ് പി മോഹനൻ. എന്താണെങ്കിലും ഇവൻ്റെ ഫേസ്ബുക്കാണ്, അത് കാണുന്നില്ല, അവൻ്റെ അക്കൗണ്ട് കാണുന്നില്ല, മുക്കി കാണും. പറയാൻ കാരണം ഇവനെ പോലത്തെ നാറികൾക്ക് മലയാളികൾ വീണ്ടും നല്ല രീതിയിലുള്ള മറുപടി കൊടുക്കുന്നുള്ളത് നമുക്കറിയാം. അവിടം കൊണ്ടും കഴിഞ്ഞില്ല, വേറെ ഒരു മൈരിട്ടതാണ്. അതായത് മൂപ്പർക്ക് കുടിക്കാൻ കൊടുക്കുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ അവളാണ് പറയേണ്ടത്. അതായത് അതിട്ടവൻ്റെ എന്താണ് വിജയ് മയിൽപ്പീലി. ഇവനൊന്നും മയിൽപ്പീലല്ല, ഇവനൊക്കെ മൈരൻ എന്ന് പറയണം. ഇവനൊന്നും മയിൽപ്പീലി എന്നല്ല പറയേണ്ടത്. അവൻ്റെ അവൻ്റെ അക്കൗണ്ട് അവൻ്റെ അക്കൗണ്ടിൽ പ്രൊഫൈൽ പിക്ചറാണ് അത്. അവൻ്റെ വൈഫായിരിക്കും അല്ലേ, ഞാൻ പറയുന്നില്ല. അവൻ ആ പറഞ്ഞ ഡയലോഗിന് അവൻ്റെ പാവം ഭാര്യ എങ്ങനെ നമുക്കറിയില്ലല്ലോ. എന്താണെങ്കിലും നല്ലൊരു വളി സംഖ്യ എന്ന് മനസ്സിലായി. ഇനി വേറൊരുത്തൻ ഇട്ടതാണ് വലിയ കുട്ടികൾക്ക് കൊടുക്കുമെന്ന് ആ അതിൽ കണ്ടത് നിങ്ങൾ ഹോപ്പ്ലെസ് ഡ്രീമർ. എടാ, നീയൊന്നും ഹോപ്പ്ലെസ് ഡ്രീമർ അല്ല, നിന്റെ ഫാദറിൻ്റെ ഹോപ്പ്ലെസ് ആയിട്ടുള്ള വളിയാണ്. ഏ നിന്റെ അപ്പൻ ഏതോ ആടിനെ കളിച്ചപ്പം ആടിട്ട വളിയിൽ നിന്നുണ്ടായിട്ടുള്ള വെറും വളി സംഖ്യയാണ് നീയൊക്കെ. ഇതിനേക്കാളൊന്നും ഇതിനേക്കാളും വലിയ തെറി പറയണമെന്നുണ്ട്, പക്ഷെ എനിക്ക് പറയാൻ പറ്റുന്നില്ല. ഈ സമയത്ത് നിന്നെ തെറി വിളിച്ചിട്ടൊന്നും കാര്യമില്ല. പക്ഷേ ഈ പോസ്റ്റിന് താഴെ വന്നിട്ട് ഇമ്മാതിരി കൊണച്ച നിന്നൊക്കെ എത്രയും പെട്ടെന്ന് ദൈവം തിരിച്ച് വിളിക്കണേ, ഇതിനേക്കാൾ വലിയൊരു ആപത്ത് നൽകിയിട്ട് തിരിച്ച് വിളിക്കണേ എന്ന് മാത്രമേ എൻ്റെ മനസ്സിൽ തോന്നിയിട്ടുള്ളൂ. ഇതുപോലത്തെ ഈ ഒരു പോസ്റ്റിൻ്റെ താഴെ വന്ന് കമൻറ്റ് ഇട്ടവന്മാർ ഒരുപാടുണ്ട് കേട്ടോ. ഏ ഒന്നും രണ്ടുമല്ല. നമ്മൾ മലയാളികൾ, പ്രബുദ്ധ മലയാളികളെ പറ്റി അങ്ങോട്ട് നമ്മൾ ഒരുപാട് സംസാരിക്കുന്ന സമയത്ത് ഈ വയനാട്ടിലോട്ട് ആളുകൾ ഒഴുകി വന്നിട്ട് എന്ത് വേണമെങ്കിലും കൊടുക്കാൻ അറിയാം. കാശ് വേണോ, അരി വേണോ, ചോറ് വേണോ, വസ്ത്രങ്ങൾ വേണോ, വീട് വേണോ, എന്തും കൊടുക്കാൻ റെഡിയായിട്ട് മലയാളികൾ അലഞ്ഞു തിരിഞ്ഞ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവനെപ്പോലത്തെ മൂന്നാല് ചെറ്റ നാറി സംഘികളെന്ന് ഞാൻ പറയുള്ളൂ കേട്ടോ. ഇവർ വേറെ കൊടുത്ത് പെടുത്താൻ പറ്റില്ല. ഇവന്മാരെ പോലത്തെ സംഘികൾക്ക് ഇങ്ങനത്തെ ചിന്തകൾ വരികയുള്ളൂ. ബി ജെ പിക്കാരെ ഞാൻ പറയുന്നില്ല, ബി ജെ പിക്കാരും അല്ല, ബി ജെ പിക്കാരെ കൂട്ടത്തിലുള്ള പച്ച നായിൻ്റെ മക്കളായിട്ടുള്ള സംഘികളാണ് ഇമ്മാതിരി പോസ്റ്റ് ഇട്ട് വന്നിട്ടുള്ളത്. എൻ്റെ പൊന്നു വളികളെ, നീയൊക്കെ ഏതെങ്കിലും വളിയുടെ കൂടെ പൊട്ടി തീർന്നു പോണേന്നാ, വേറെ ഒന്നും ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല നമുക്ക്.